ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജിൽ മഹാകുംഭമേളയ്ക്ക് തുടക്കമായി. നാളെ പുലർച്ചെ നടക്കുന്ന ഷാഹി സ്നാൻ ചടങ്ങിൽ പങ്കെടുക്കാൻ ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ത്രിവേണി സംഗമ ഭൂമിയിലേക്ക് എത്തുന്നത്. ഇനി മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനം ശിവരാത്രിയോടെയാണ് അവസാനിക്കുക. വിവരങ്ങളുമായി പ്രയാഗ്രാജിൽ നിന്നും നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, നാൽപ്പത്തി അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടന കാലം വലിയ തിരക്ക് തന്നെയാണോ ആദ്യ ദിവസം തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
ദശലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ പ്രയാഗ്രാജിലെ ത്രിവേണി ഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും ഈ കുംഭമേളയെപ്പറ്റി നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിടയിൽ നടക്കുന്ന മഹാകുംഭമേളയെപ്പറ്റി കേട്ടറിഞ്ഞ് ഇതര രാജ്യങ്ങളിൽ നിന്ന് പോലും ആൾക്കാർ എത്തുന്നു എന്നുള്ളതാണ്. നമ്മളോടൊപ്പം ആ, ഇറ്റലിയിൽ നിന്നുമുള്ള ചില സന്യാസിമാർ, അതേപോലെ അവരോടൊപ്പം അവരുടെ അനുയായികളൊക്കെ തന്നെ ചേരുന്നുണ്ട്. Swami, how you feel in Prayagraj, in the land of this holy?
It's a really very happiness feel my boobs, and really we don't have the words ki what we can explain, because really my land is a really is a so sweet and uh, is a Sangam land, eh, Ganga Nadi, a river. So we are all hope so ki cleanness our path and our uh, soul. So that's why it's a good uh, situation for us.
And ma'am, what about once again?
Okay, we are so glad to be here in this uh, huge uh, <laughs> uh, experience uh, with all our group from Italy. Uh, all thanks to my Baba Guruji, uh, Utpal Rai Ji sir, and uh, Modi ji and uh, Yogi Adityanath. So we, we can uh, we are so glad to be here for the first time or the second for her, for example, and um, we, we can just uh, experience everything and enjoy for, with chanting. Uh, fun and uh, see all different culture from our uh, Singing all of, of Sanskrit, Sanskrit bhajan.
Singing lot of Sanskrit mantra.
A few, a few.
Uh, the Kumbh Mela, we, we are really all Italian my followers. They are and happy. They are first time see the the uh, uh, church. Okay, Shiv Tandav. Okay.
Okay.
Dai.
Mahi Baba ki
Jai.
Jatatta Vegala Jala Pravaha Pavita Stale Galevalambya Lambitambujanga Tunga Malikam Damatta Matta Matta Manninata Matta Marvayo Chakara Chandra Tandava Tanotu Na Shiva Shivam.
No, piano, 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 piano. Shiva, Shiva.
Jatakataha Sambrama Brahmannilimpa Nirjari Vilola Vechi Vallari Virajamana Murdari Dhagatta Gatta Gajjwallalata Patta Pavake Kishora Chandrashekhare Rati Pratikshanam Mama.
Maha.
Thank you, thank you very much. ഇങ്ങനെ ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ ഇത് kerala ത്തിൽ നിന്നുമുള്ള സന്യാസിമാരും ഇവിടെ ഈ അഖാഡയിൽ, നിരഞ്ജനി അഖാഡയുടെ ഭാഗമായി ഇവിടെ. സ്വാമി നമസ്കാരം.
നമോ നാരായണ.
സ്വാമിജി, ഈ കുംഭമേള അങ്ങ് എവിടെ നിന്നാണ് വരുന്നത് ഈ കുംഭമേളയിൽ പങ്കെടുക്കുവാൻ?
നമ്മൾ ഹരിദ്വാറിലെ പ്രസിദ്ധമായ പഞ്ചായത്ത് അഖാഡ തപോനിധി ശ്രീ നിരഞ്ജനി എന്ന നാഗാസന്യാസി ആശ്രമത്തിലെ നാഗാസന്യാസിയാണ്.
നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിനിടയിൽ നടക്കുന്ന കുംഭമേള, അതിൽ നാളെ നടക്കുന്ന അമൃത സ്നാനം, അല്ലെങ്കിൽ നേരത്തെ പേര് ഷാഹി സ്നാനം എന്നായിരുന്നു, ആ പേരിൽ ഇപ്പോൾ മാറ്റം വന്ന് അമൃത സ്നാനം എന്നാക്കി. ആ ഈ വിശിഷ്ട കർമ്മത്തിലേക്ക് ഏതൊക്കെ സന്യാസി പരമ്പരയിൽ നിന്നുമുള്ള ആൾക്കാരാണ് എത്തുക, അതിനെക്കുറിച്ചൊന്ന് വിവരിക്കാം.
ദശനാമി സന്യാസി പരമ്പരയിൽപ്പെട്ട നാഗാസന്യാസിമാർക്കാണ് അമൃതസ്നാനത്തിനുള്ള അധികാരവും അവകാശവും ഉള്ളത്. എങ്കിലും പ്രപഞ്ചത്തിൽ എവിടെയെല്ലാം സനാതനധർമ്മം അനുഷ്ഠിക്കപ്പെടുന്നു, എവിടെയെല്ലാം സനാതനധർമ്മ വിശ്വാസികളുണ്ട്, അവിടെ നിന്നെല്ലാം ആചാര്യന്മാരും സന്യാസിമാരും വന്നെത്തിയിട്ടുണ്ട്. എങ്കിലും ഇത്തവണ നമ്മൾ അനുഷ്ഠിക്കുന്ന ഈ മഹാകുംഭമേള പൂർണ്ണ മഹാകുംഭമേളയാണ്. അതിന് കാരണം പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പ്രയാഗയിൽ സംഗമത്തിൽ മഹാകുംഭമേള അനുഷ്ഠിക്കപ്പെടുന്നത്. അങ്ങനെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ അനുഷ്ഠിക്കപ്പെടുന്ന കുംഭമേള അനുഷ്ഠിച്ച് പന്ത്രണ്ടാമത് തവണ വരുമ്പോഴാണ് പരിപൂർണ മഹാകുംഭമേളയായിട്ട് നമ്മൾ അനുഷ്ഠിക്കപ്പെടുന്നത്. അത് മകരൻ രാശിയിൽ ആദിത്യനും ഇടവൻ രാശിയിൽ ബൃഹസ്പതിയും അല്ലെങ്കിൽ വരുമ്പോഴാണ് അതിൻ്റെ പ്രഭാവം ഉണ്ടാകുന്നത്, കോസ്മിക് എനർജി ഉണ്ടാകുന്നത്. അത് വിദേശ ചാനലുകളും വിദേശ അന്വേഷണ കുതൃതികളുമൊക്കെ തെളിയിച്ചിട്ടുള്ളതുമാണ് കോസ്മിക് എനർജി ഉണ്ടാവുന്നതായിട്ട്.
നാളെ എത്ര മണിക്കാണ് ആ മുഹൂർത്തം?
ആചാര്യന്മാർ വൈകിട്ട് ഗണിച്ചതനുസരിച്ച് രാവിലെ ഏഴ് മണിക്ക് രണ്ട് മിനിറ്റിന് മുമ്പ് അവിടെ അമൃതിൻ്റെ പ്രഭാവം ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ ഗണിച്ചറിയിച്ചിട്ടുള്ളത്. ഞങ്ങളൊക്കെ ഇവിടുന്ന് അഞ്ചു മണിക്ക് തന്നെ ശോഭയാത്രയായി ഞങ്ങളെല്ലാവരും തന്നെ പൂർണ്ണ നഗ്നരായും അർദ്ധനഗ്നരായും പോകുന്നവർ ശരീരം മുഴുവൻ ഭസ്മം കുഴച്ച് തേച്ച് ഹരഹര മഹാദേവ നാമവും ജപിച്ച് സംഗമത്തിലേക്ക് പോകുമ്പോൾ ആദ്യം നിയമം അനുസരിച്ച് പ്രയാഗയിലെ കുംഭമേളയിൽ മഹാനിർവാണി അഖാഡയിലെ നാഗാ സന്യാസിമാരാണ് സ്നാനം നിർവഹിക്കുന്നത്. രണ്ടാം ഊഴം സന്യാസിമാരുടെ എണ്ണം കൊണ്ട് രണ്ടാം സ്ഥാനമാളുന്ന ഞങ്ങളുടെ നിരഞ്ജനി അഖാഡയാണ് രണ്ടാമത് സ്നാനം നിർവഹിക്കുന്നത്.
ഈ, ഈ വിവിധ ദേശങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസം അല്ലെങ്കിൽ മഹാപൂർണ്ണ കുംഭമേള.
ശരി, ഏതായാലും നന്ദൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലടക്കം നിരവധി ഭക്തരാണ് ഈ പ്രയാഗ്രാജിലേക്ക് എത്തുന്നത്. ആദ്യ ദിവസം തന്നെ ഒരു കോടിയിലധികം ഭക്തർ എത്തിയെന്നാണ് കണക്കുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രയാഗ്രാജിൽ നിന്നും എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.